Hello guys, welcome back to our channel.
Hi, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങളിങ്ങനെ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ന്യൂ ഇയറൊക്കെ കഴിഞ്ഞ്, ക്രിസ്മസും ന്യൂ ഇയറിൻ്റെയൊക്കെ ലീവൊക്കെ കഴിഞ്ഞ് ഇന്ന് അമ്മുക്കുട്ടിക്ക് school ഓപ്പൺ ആയി. ബുധനാഴ്ച മൂന്നാം തീയതി ആയിരുന്നു കേട്ടോ അമ്മുക്കുട്ടിയുടെ school തുറന്നത്. കേരളത്തിലെല്ലായിടത്തും എന്താ ഒന്നാം തീയതി തന്നെ തുറന്നിട്ടുണ്ടായിരുന്നല്ലേ തിങ്കളാഴ്ച. പക്ഷെ അമ്മുക്കുട്ടിക്ക് ബുധനാഴ്ചയായിരുന്നു കേട്ടോ അവിടെ school തുറന്നപ്പോൾ. സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് വന്ന് വൈകിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. രാവിലെ എടുക്കാനുള്ളൊരു ടൈം കിട്ടിയില്ല. അപ്പോൾ എന്തായാലും വന്ന് അമ്മുക്കുട്ടി അമ്പാടി ഇങ്ങനെ കളിച്ചുകൊണ്ട് നിന്നപ്പോൾ കരുതി ഒരു കുഞ്ഞു വീഡിയോ എടുത്ത് എന്തായാലും ഇടാമെന്ന് കരുതി. അപ്പോൾ അവരിങ്ങനെ ഡാൻസൊക്കെ കളിച്ചിട്ട് നിൽക്കുകയാണ്. ടി വിയിൽ പാട്ടൊക്കെ വെക്കുമ്പോൾ അമ്പാടിക്കുട്ടൻ ഇങ്ങനെ എന്താ ചെറുതായിട്ടൊക്കെ കളിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്പാടിക്കുട്ടന് കുറച്ച് ഫേവറേറ്റുള്ള പാട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇടണമെങ്കിൽ അമ്പാടി നല്ലപോലെയൊക്കെ കളിക്കും. അപ്പോൾ എന്തായാലും അമ്മുക്കുട്ടി വന്നിട്ട് കുളിയോ വേറെ കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനിയാണ് കേട്ടോ കുളിക്കാനൊക്കെ പോകാനുള്ളത്. അപ്പോൾ എന്തായാലും കുളിച്ചിട്ട് വന്ന് നമുക്ക് കാണാം. അങ്ങനെ അമ്മുക്കുട്ടിയുടെയും അമ്പാടിക്കുട്ടൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. അമ്പാടിക്കുട്ടനെ ഇന്ന് തല കുളിപ്പിക്കണ്ടെന്നാണ് കേട്ടോ കരുതിയത്. ചുമയുണ്ടായിരുന്നു. അപ്പോൾ കരുതി തല കുളിപ്പിക്കാണ്ട് ദേഹം കഴുകിയെടുക്കാമെന്ന് കരുതി. പക്ഷേ അമ്മുക്കുട്ടി കുളിക്കുന്ന കണ്ടപ്പോൾ അമ്പാടിക്കും കുളിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ രണ്ടാളെയും തല കുളിപ്പിച്ചു. അപ്പോൾ തലയൊക്കെ കുളിച്ചിട്ട് വന്നിരിക്കുകയാണ്. അമ്മുക്കുട്ടി ചായ കുടിക്കുകയാണ് കേട്ടോ. അമ്പാടിക്കുട്ടൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞിട്ട് ആ അമ്പാടീൻ്റെ ഒരു പഴയ സൈക്കിളിൻ്റെ ടയറാണ് കേട്ടോ, ബാക്കിലുള്ള ടയറ്. അപ്പോൾ അത് ആൾ എന്താ ഞാൻ പുറത്ത് ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്പാടി കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ അത് കണ്ടു. കണ്ടിട്ട് അകത്ത് എടുത്തുകൊണ്ട് വന്നിട്ട് കളിക്കുകയാണ്. അപ്പം ഇങ്ങനെ വെയിറ്റ് എടുത്ത് കളിക്കുന്ന പോലെ അങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് അമ്പാടിക്കുട്ടൻ കണ്ടു. അപ്പോൾ അമ്പാടി കരുതി ഞാൻ ഫോട്ടോ എടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഫോട്ടോയ്ക്ക് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പക്ഷേ അവനറിയില്ല ഞാൻ വീഡിയോ എടുക്കുന്നതാണെന്ന്. അപ്പോൾ അമ്മുക്കുട്ടി അവിടെ ഇരുന്നിട്ട് ഹായ് പറയുന്നുണ്ട്. ബിസ്ക്കറ്റാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ചായയും ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ട് ഇനി ഹോംവർക്കൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കാരണം അമ്മുക്കുട്ടിക്ക് ഒത്തിരി ഹോംവർക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇനി അമ്മുക്കുട്ടിയുടെ ഹോംവർക്ക് എഴുതാനൊക്കെ ആയിട്ട് പോവുകയാണ്. അതിൻ്റെ വിശേഷങ്ങളൂടെ കാണിച്ചു തരാം കേട്ടോ. ഒരാളിവിടെ പിണങ്ങി നിൽപ്പുണ്ട്, നമ്മൾ അവരെ കൂടെ വിളിക്കട്ടെ.
Abacus തുടങ്ങിയപ്പോ തന്നെ എങ്ങനെ പിടിക്കുന്നതെന്ന് ഞാൻ മറന്നുപോയി.
അമ്പാടി വന്നേ, അമ്പാടി പറഞ്ഞു ബാ. അപ്പം നമ്മുടെ അമ്പാടിക്കുട്ടൻ അമ്മുക്കുട്ടിയെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ട് പിണങ്ങി നിൽക്കുകയാണ് കേട്ടോ. അമ്പാടി ഇതിൽ നോക്കിയിട്ട് പറഞ്ഞ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമ്പാടി പറഞ്ഞേ. ഓ, അമ്പാടി ഇനി പറയില്ല കേട്ടോ. അമ്പാടി ആള് ഗൗരവത്തിലാണ്.
എട്ട്
അപ്പോൾ നമ്മുടെ അമ്മുക്കുട്ടി സ്കൂളിലൊക്കെ പോയിട്ട് വന്ന് കുളിയും ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടിരുന്ന് ഹോംവർക്ക് ചെയ്യാണ്.
മൂന്ന് അടുത്ത നാല്.
അപ്പോൾ നമ്മുടെ അമ്പാടിക്കുട്ടനെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ അമ്പാടിക്കുട്ടൻ ഇവിടെ ഉണ്ട്. അമ്പാടിക്ക് ഭയങ്കര പരാതിയാണ് കേട്ടോ, ഞാൻ അമ്മുക്കുട്ടിയുടെ വീഡിയോ മാത്രമേ എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട്. ആ അമ്പാടിയാണെങ്കിൽ വീഡിയോ എടുക്കുമ്പോൾ മുഖം കാണണ്ടേ,
ഇവിടെ മോഹം കാണിച്ചു വരാൻ.
ഇങ്ങനെ കുനിഞ്ഞ് നിന്നാ കാണാൻ പറ്റുമോ? ഇതിൽ നോക്കിയേ. അപ്പോൾ കണ്ടോ, ആള് ആ അമ്പാടിക്ക് കുറേ ഹോംവർക്ക് ഉണ്ട് കേട്ടോ, ഒത്തിരി ഹോംവർക്ക് ഉണ്ട്. അപ്പോൾ അമ്പാടി ഇങ്ങനെ ഹോംവർക്ക് ചെയ്യാം. അമ്പാടി ഹോംവർക്ക് ചെയ്തേ. ആ എന്താ എഴുതണേ? എന്താ പറഞ്ഞ എഴുതിയേ?
M
ആ എന്തൊക്കെ എഴുതണേ പറഞ്ഞേ?
T
ആ ത്രീ.
M
ആ കേൾക്കണില്ല, ഉറച്ചു പറഞ്ഞു. വൺ.
നോക്ക്, സെവൻ ഇട്ടുണ്ട് ഇവിടെ.
ആ ആ അത്രയും സൗണ്ട് വേണ്ട. വൺ പറഞ്ഞേ, വൺ പറഞ്ഞ്, ഒന്നെന്ന് പറഞ്ഞേ, പറഞ്ഞോ. ആ അടുത്ത് വൺ കഴിഞ്ഞിട്ട്
ആറ് അഞ്ച്
ടു.
അമ്മ അമ്മൂന്റെ വീഡിയോ എടുക്കണ.
മൂന്ന്.
അമ്മുൻ്റെ വീഡിയോ അല്ല, അമ്പാടീൻ്റെ വീഡിയോ തന്നെ എടുക്കുന്നത്.
അമ്മ കാണിച്ചിട്ടാ പറഞ്ഞ.
ഇതാ കണ്ടോ, അമ്പാടീൻ്റെ വര അമ്പാടി വരച്ചതൊക്കെ ഇരിപ്പുണ്ടുണ്ടോ? ഇവിടെ വന്ന് നോക്കിയാൽ കാണാൻ പറ്റൂല. ആ അവിടെ നിന്നിട്ട് എഴുതിക്കോ. ആ വൺ
എനിക്കിവിടെ കൊറേ വലിയ സാധനങ്ങളാണ്.
പറഞ്ഞോ അമ്പാടി, പറഞ്ഞോ.
അയ്യോ,
ഒന്നേ
എങ്ങനെ?
പറഞ്ഞു പറഞ്ഞ് എഴുത്, എങ്കിലല്ലേ ഇതിൽ കേക്കൂ.
അമ്മാടി ഒന്ന് രണ്ട് മൂന്ന്.
രണ്ട് മൂന്ന്.
ആ ആ
ഇത് ഗിരി.
അത് കീറിയോ? ആ സാരമില്ല, പോട്ടെ.
കുഴപ്പമില്ല.
ആ ആ സാരമില്ല, എഴുതിക്കോ.
ശരിയല്ലേ?
ആ ബാക്കി എഴുതിയേ. ത്രീ
ഒമ്പത്
ത്രീ കഴിഞ്ഞിട്ട് ഫോർ.
മൂന്ന്
പറഞ്ഞു പറഞ്ഞ് എഴുതടോ. മൂന്ന് വരെ ഉള്ളൂ, മൂന്ന് കഴിഞ്ഞിട്ടില്ല.
അടുത്ത് മൂന്ന്
മൂന്ന്
ആ മൂന്ന് കഴിഞ്ഞിട്ട് നാല്,
നാല്
ആ
നാല്
ഒമ്പത്.
അഞ്ച്. അമ്പാടി എന്താ ഇങ്ങനെ പറഞ്ഞാ കളിയാക്കും എല്ലാരും. അമ്പാടിക്ക് എണ്ണാൻ അറിയില്ല എന്ന് പറയും. അമ്പാടി എണ്ണിയേ കറക്റ്റായിട്ട് പറഞ്ഞു.
ഏഴ് മൈനസ് അഞ്ച്
ഒന്നേ. ഞാനപ്പം അമ്മുവിൻ്റെ വീഡിയോ എടുക്കാം.
രണ്ട്
വേണ്ട.
അപ്പം അമ്പാടി പറഞ്ഞോ.
മൂന്ന്.
ഒന്നേ, ആ
പിന്നെ
അടുത്ത പേജെത്തി എൻ്റെ അപ്പോ എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു.
രണ്ട്. അപ്പോൾ ഇതാ ആ അമ്പാടിക്ക്
അമ്മ അമ്പാടി കാണിച്ചിട്ടാ.
ഇത് മൈനസ്
കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതിലൊന്നും ഇല്ല. അമ്പാടി ഇവിടെ നിന്നിട്ട് ലാസ്റ്റ് അമ്മ കാണിച്ചു തരാം. അമ്പാടിക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് കാണിച്ചു കൊടുക്കണം കേട്ടോ അമ്പാടിൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ്. അപ്പോൾ അതുകൊണ്ട് എടുക്കാൻ വേണ്ടി പറയണം. അപ്പോൾ അമ്മക്കുട്ടി ഇതാ കണക്കൊക്കെ ചെയ്തു ഏകദേശം കിളിപ്പോയ ഒരു ലെവലിലിരിക്കുകയാണ്.
അമ്മ അമ്പാടിന്റെ വാട്ടാറ്.
ആ അമ്പാടീൻ്റെ എടുക്കാം. അമ്പാടി ഇവിടെ വന്ന് നിന്നോ, അമ്പാടി ഇവിടെ നിന്നാലേ കാണാൻ പറ്റൂ. അപ്പോൾ ഇതാ അമ്പാടി അമ്മുക്കുട്ടി രണ്ടുപേരും ഇവിടെ ഉണ്ട് കേട്ടോ. അതാരാ എടുത്ത് വെച്ചേ? ആ ആ അവിടെ വെച്ചോ. ആ വെച്ചിട്ട് എഴുതിക്കാം. ഓ ഇതാ ആ അമ്പാടീനെ എടുക്കുന്നുണ്ട്. അമ്പാടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുകയാണ് കേട്ടോ, അമ്പാടീനെ വീഡിയോയിൽ എടുക്കുന്നുണ്ടോന്ന്.
അടുത്ത ഒരു ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി ഒരു ക്വസ്റ്റ്യൻ ആണ്.
അമ്മൂന് വീഡിയോ എടുക്കണ.
ആ അമ്പാടീനെ അമ്മൂനെ എടുക്കുന്നുണ്ട്.
മൂന്ന് അഞ്ച് മൈനസ് ഏഴ് എത്രയാണെന്ന് കമന്റ് ചെയ്യണേ.
ഓഹോ, അമ്മുക്കുട്ടിക്ക് ചെയ്യാറിയാത്തോണ്ട് ഇങ്ങനെ ചോദിക്കണതാണോ? അപ്പം എല്ലാവരും അതിൻ്റെ ആൻസർ ഒന്ന് കമൻറ്റ് ചെയ്ത് ഒരിക്കൽ കൂടെ പറഞ്ഞേ.
മൂന്ന് അഞ്ച് മൈനസ് ഏഴ്
Three plus five minus minus എത്ര?
Minus seven.
Minus സെവനോ? ആ three plus five minus seven. നമ്മുടെ അമ്പാടിക്കുട്ടി വീണ്ടും പോയി കേട്ടോ പിണങ്ങിയിട്ട്. അപ്പം എല്ലാവരും അതൊന്ന് കമൻറ്റ് ചെയ്യണം, അമ്മുക്കുട്ടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇപ്പം തന്നെ കമന്റ് ചെയ്താൽ എനിക്ക് നോക്കാൻ പറ്റും.
ഇപ്പോൾ ഒന്നും കമൻറ്റ് ചെയ്യാൻ പറ്റില്ല, അതിനിത് ലൈവല്ലല്ലോ, ഇപ്പോൾ കമൻറ്റ് ചെയ്താൽ അറിയാൻ വേണ്ടിയിട്ട്. ഇതിനെ അപ്ലോഡ് ചെയ്യുമ്പോഴല്ലേ കമൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ അമ്പാടിക്കുട്ടൻ ഇങ്ങനെ പിണങ്ങിപ്പോയി നിൽക്കുകയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അവേ അമ്പാടിക്കുട്ടനെ, അമ്പാടിയേ ഇതാണ്ടോ ഇവിടെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുക. എന്താ പിണങ്ങി? എന്തിനാ
ഫൈവ് മൈനസ്
എന്തിനാ പിണങ്ങിയേ? പറഞ്ഞ എന്തിനാ പിണങ്ങിയേ? പക്ഷെ പറയില്ല. ഉണ്ട് ചുമരുമേലെല്ലാം ഇങ്ങനെ വരഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അമ്പാടിക്കുട്ടൻ എഴുതി പഠിക്കുക. പക്ഷോ മിണ്ടില്ല. അമ്പാടിൻ്റെ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ അമ്മുക്കുട്ടീനെ വീഡിയോ എടുത്തെന്ന് പറഞ്ഞിട്ട് ആ പിണങ്ങിപ്പോയി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ വീണ്ടും നമ്മുടെ അമ്പാടിക്കുട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി കുറച്ച് കുറച്ച് സമയം പഠിച്ചിട്ട് നമ്മളിനി ചോറൊക്കെ കഴിച്ചിട്ട് ഉറങ്ങാൻ പോകൂല്ലേ.
അഞ്ച്.
അമ്പാടീൻ്റെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം അമ്പാടീൻ്റെ ഡാൻസൊക്കെ ഇഷ്ടമായെന്ന് എല്ലാവരും കമൻറ്റിലൊക്കെ പറയണേ. ആ ആ അതാ അമ്പാടി ഡാൻസ് കളിക്കുക. മതി മതി മതി. ആ വന്നോ. അപ്പം അമ്മ അമ്മുക്കുട്ടി ഏതാ ഹോംവർക്ക് കാര്യമായിട്ട് ചെയ്യണം കേട്ടോ. കാരണം കുറേ ഉണ്ട് പെൻഡിങ് ആയിട്ട് ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം ചെയ്യാണ് നമ്മുടെ അമ്മുക്കുട്ടി. അപ്പോൾ അമ്പാടി വീണ്ടും പിണങ്ങി പോയി കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഫുൾ അമ്പാടിയുടെ പിണക്കം തന്നെയായിരിക്കും. കാരണം അമ്മുക്കുട്ടി അമ്മുക്കുട്ടി ഇങ്ങനെ കാണിക്കുമ്പോഴെല്ലാം ആൾ പോവുകയാണ് കേട്ടോ. കാരണം അമ്പാടി എന്താ മുഖമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ കുനിഞ്ഞ് എഴുതുന്ന പോലെ നിൽക്കുമ്പോൾ തല മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അമ്മുൻ്റെ ഫോട്ടോ എടുക്കാം, പാവല്ലേ അമ്മു, വന്നേ ബാ. ഓ ആൾ വരില്ല കേട്ടോ അമ്പാടി ആ വരാണ്ട് അങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മളൊരു കുഞ്ഞു വിശേഷം. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നത്.
ഞാൻ പറഞ്ഞ ക്വസ്റ്റ്യൻ്റെ ആൻസർ കമന്റ് ചെയ്യണം.
അപ്പോൾ അതെല്ലാവർക്കും എത്രത്തോളം ഇഷ്ടമാവുന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ എന്തായാലും ഇതുവരെ തന്ന സപ്പോർട്ട് മുൻപോട്ടുണ്ടാവുന്ന വിശ്വാസത്തിൽ ഞങ്ങളിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള ഞങ്ങളുടെ അമ്മുക്കുട്ടിയുടെ വിശേഷങ്ങൾ നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ കുറുമ്പുകളൊക്കെ ആയിട്ട് ഇനിയും വരാം കേട്ടോ.
ഇനിയും ചോദ്യങ്ങളുണ്ട്,
അപ്പോൾ എന്തായാലും തൽക്കാലം ഞങ്ങളുടെ വീഡിയോ ഇവിടെ വെച്ച് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്.
ഇനിയും ചോദ്യങ്ങളുണ്ട്.
നല്ലൊരു വീഡിയോയുമായി എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അമ്മുക്കുട്ടി ഒരു ബായ് പറഞ്ഞേ.
ബൈ.
ബായ്.